നഗരസഭയ്ക്ക് അകത്ത് നടക്കേണ്ട വിഷയമാണ്. സ്വാഭാവികമായിട്ട് അതിനെ തെരുവിലോട്ട് എത്തിച്ചത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ്.
കോൺഗ്രസിന്റെ മാർച്ച് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വരുമ്പോൾ ദണ്ഡയുമായി കാത്തുനിന്ന പ്രശാന്ത് ശിവനെയാണ്
ഞങ്ങളുടെ ഓഫീസിലോട്ട് വരുന്ന മാർച്ചിനെ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട്. ബി ജെ പിയുടെ ഒരു ലയനല്ല അക്രമം എന്ന് പറയുന്നത്. ഞങ്ങൾ ആരും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. യാതൊരുവിധ തരത്തിലുള്ള പ്രകോപനമില്ലാതെ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് അത് കയ്യും കെട്ടി നോക്കിയിരിക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ശൈലിയല്ല.
കയ്യും കെട്ടി.
ആ പേരായിരുന്നില്ല congress പാർട്ടികളെ സംബന്ധിച്ച്, ആളുകൾ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയമെന്ന് പറയുന്നത്. കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലായി congress പാർട്ടിയുടെയും സി പി എമ്മിൻ്റെയും ആളുകൾ ഭരിക്കുന്നുണ്ട്. ഒരു സിംഗിൾ സ്ഥാപനത്തിൽ പോലും, ഒരു പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ പോലും ഇത്തരത്തിൽ മാനസികപരമായി വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം ഇതുവരെയുമായിട്ട് അവർ ആരംഭിച്ചു. congress ആരുടെയൊക്കെ സഹായം പറ്റിയിട്ടാണ് ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ചത് എന്നുള്ളത് palakkad ജനങ്ങൾക്ക് വളരെ കൃത്യമായ ബോധ്യമുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച തനത് ഫണ്ട് നൂറ് ശതമാനം വിനിയോഗം നടത്തിയ കേരളത്തിലെ ഒന്നാമത്തെ നഗരസഭയായി palakkad നഗരസഭ മാറിയത്. കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നേതൃത്വത്തിലുള്ള ഭരണസമിതി ഭരിക്കുന്ന നഗരസഭകളും കേരളത്തിലുണ്ട്. ഞങ്ങൾക്ക് ജനങ്ങൾക്ക് മുൻപിൽ വെക്കാൻ ഒന്നേ ഉള്ളൂ, ഇവിടെ വികസനം ഉണ്ടാവണം. എന്തൊക്കെ തന്നെയുള്ള പ്രശ്നങ്ങളുണ്ടായാലും എന്തൊക്കെ തന്നെ വിവാദങ്ങളുണ്ടായാലും അതൊന്നും ജനങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാനുള്ളൊരു സാഹചര്യമായി മാറരുത്. എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായാലും ഇവിടെ നടക്കേണ്ട ഡെവലപ്മെന്റ് പ്രോസസ്സുകൾ നടന്നുകൊണ്ടേയിരിക്കണം. നമ്മുടെ മുൻപിലുള്ള ഓരോ വെല്ലുവിളികളും നമുക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളാണ്. അതിനെ എങ്ങനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതിലാണ് ഒരു കാര്യകർത്താവിൻ്റെ ഡെവലപ്മെന്റ് ഉള്ളത്. അത്തരത്തിലുള്ള ഓരോ വിഷയങ്ങളെയും ഓരോ അനുഭവങ്ങളായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
നമസ്കാരം. palakkad ബി ജെ പിയുടെ കരുത്തുറ്റ ശബ്ദം, യുവജന നേതാവ്, palakkad ജില്ലാ അധ്യക്ഷനായ ശ്രീ പ്രശാന്ത് ശിവനാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
പ്രശാന്ത് ഏട്ടാ, ജനുവരിയിലാണ് ചുമതലയേൽക്കുന്നത്, ഇപ്പം മെയ് മാസമായിട്ടേ ഉള്ളൂ. ഇത്രയും ഒരു മൂന്നാല് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരുപാട് കടമ്പകൾ ചാടിക്കടക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് വിവാദങ്ങളിൽ പെടേണ്ടി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഈ നാല് മാസത്തെ ഒരു യാത്ര?
ഒരുപാട് വിവാദങ്ങളിൽ പെടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുന്ന സമയത്ത് അതിനെന്താ പറയുക അറിയാമോ, ജനുവരി ഇരുപത്തി ഏഴാം തീയതിയാണ് ഞാൻ ജില്ലാ അധ്യക്ഷനായിട്ട് ചുമതല ഏറ്റെടുക്കുന്നത്. അതിനെ തുടർന്ന് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് അവസാനം ഏകദേശം നാല് മാസത്തെ ചെറിയൊരു ഷോർട്ട് പീരീഡാണ്. ധാരാളം കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു അവസരമായിട്ട് ഞാനിതിനെ കണ്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ കഴിഞ്ഞ നാല് മാസത്തിനിടയിൽ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കേണ്ട നിരവധി സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ ആവുന്നതിൻ്റെ പരമാവധി എഫേർട്ട് എടുത്തുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇതിനു മുന്നേ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ എന്നുള്ള ചുമതലയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അതിന്ന് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ എന്നുള്ള ചുമതലയിലോട്ട് മാറുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എനിക്ക് വ്യക്തിപരമായി വരുത്തേണ്ട കുറേ മാറ്റങ്ങളുണ്ടായിരുന്നു. അതിൽ നൂറ് ശതമാനവും മാറിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നിരുന്നാൽ തന്നെയും എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ട് സംഘടനയ്ക്ക് ഗുണകരമായി മാറുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പേഴ്സണൽ ലൈഫും ഈ സംഘടനാ ചുമതലയും തമ്മിലൊന്ന് സിങ്ക് ചെയ്ത് വരാനുണ്ട്. അതൊന്ന് സ്വയം ഞാൻ തന്നെ ട്യൂൺ ചെയ്ത് ശരിയാക്കി എടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് കുറച്ച് കുറച്ച് സമയമെടുത്തുകൊണ്ട് ആ കാര്യങ്ങൾ റെഡിയായി വരുന്നു. പിന്നെ ഈ പറയുന്ന രീതിയിൽ നമ്മൾ സംഘടനാ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ മുൻപിലുള്ള ഓരോ വെല്ലുവിളികളും നമുക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളാണ്. ആ വെല്ലുവിളികളെ നമ്മൾ എങ്ങനെ അവസരങ്ങളാക്കി, അതിനെ എങ്ങനെ നമ്മൾ പാർട്ടിക്ക് അനുകൂലമാക്കി ജനങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിൽ നമ്മൾ ആ വിഷയങ്ങളെ മാറ്റിയെടുക്കുന്നു, അതിനെ എങ്ങനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതിലാണ് ഒരു കാര്യകർത്താവിൻ്റെ ഡെവലപ്മെൻ്റ് ഉള്ളത്. അത്തരത്തിലുള്ള ഓരോ വിഷയങ്ങളെയും ഓരോ അനുഭവങ്ങളായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് സന്ദർഭങ്ങളിൽ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ നാല് മാസത്തിനുള്ളിൽ. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ആളുകളിലേക്ക് ആളുകൾ ഇന്നും ഓർത്തു വെക്കുന്നത് കോൺഗ്രസിന്റെ മാർച്ച് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വരുമ്പോൾ ദണ്ഡയുമായി കാത്തുനിന്ന പ്രശാന്ത് ശിവനെയാണ്. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു സന്ദർഭം, എങ്ങനെയാണ് അഭിമുഖീകരിച്ചത്?
അല്ല, അതൊരു വെല്ലുവിളി എന്നുള്ള രീതിയിലല്ല. രണ്ട് നമ്മൾ ഇത്തരത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ ആ വിഷയത്തിൻ്റെ കുറേ കാര്യങ്ങൾ അവസാനിച്ചതാണ്. palakkad നഗരസഭയ്ക്കകത്ത് ഇത്തരത്തിലൊരു സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ ആരംഭിക്കുന്നു, ഈ മെൻ്റലി റീഹാബിലിറ്റഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട്. അത്തരത്തിലൊരു സ്ഥാപനം ആരംഭിക്കുന്ന സമയത്ത് സ്വാഭാവികമായും നഗരസഭാ കൗൺസിലിൽ ഭൂരിപക്ഷം അംഗങ്ങൾ ആ പേരിടലിനെ അനുകൂലിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അത് അജണ്ട കൗൺസിലിൽ പാസ്സായി വരും. പക്ഷെ അതൊരു പേരായിരുന്നില്ല congress പാർട്ടികളെ സംബന്ധിച്ച്, ആളുകൾ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയമെന്ന് പറയുന്നത്. കാരണം എനിക്ക് മനസ്സിലാക്കുന്നത്, ഞങ്ങൾ കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലായി നിരവധി ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പൽ കോർപ്പറേഷനുകൾ, കോർപ്പറേഷനുകൾ, അങ്ങനെ നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ congress പാർട്ടിയുടെയും സി പി എമ്മിൻ്റെയും ആളുകൾ ഭരിക്കുന്നുണ്ട്. പക്ഷെ അതിൽ ഒരു സിംഗിൾ സ്ഥാപനത്തിൽ പോലും, ഒരു പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ പോലും ഇത്തരത്തിൽ മാനസികപരമായി വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബഡ്സ് സ്കൂളിൻ്റെ പ്രവർത്തനം ഇതുവരെയുമായിട്ട് അവർ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ കേരളത്തിൻ്റെ ഇത്രയും വർഷത്തെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള സംരംഭം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന നഗരസഭയിൽ വരുന്ന സമയത്ത് അതിനെ ഏത് വിധേനയും എതിർക്കുക എന്നുള്ളത് തന്നെയാണുള്ളത്. അതിൽ കോൺഗ്രസിൻ്റെ ആളുകൾ പ്രതിഷേധിക്കുന്ന സമയത്ത് വലിയ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്ഥലം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു ബഡ്സ് സ്കൂളിന് വേണ്ടി അനുവദിച്ച സ്ഥലമല്ല, ഇതൊരു പാർക്കിന് വേണ്ടി അനുവദിച്ച സ്ഥലമാണെന്നുള്ളതായിരുന്നു കോൺഗ്രസിൻ്റെ തന്നെ മുൻ നഗരസഭാ കൗൺസിലറുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള പ്രസ്ഥാനം. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ പദ്ധതിയെയാണ് എതിർക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു എതിർപ്പുമായി വരുന്ന സമയത്ത് അത് നഗരസഭയ്ക്ക് അകത്ത് നടക്കേണ്ട വിഷയമാണ്. സ്വാഭാവികമായിട്ട് അതിനെ തെരുവിലോട്ട് എത്തിച്ചത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ്. പിന്നെ ഇല്ലാത്ത വിഷയങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും കണ്ടതാണ് എന്താണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസംഗം എന്ന് പറഞ്ഞത്. ഇല്ലാത്തൊരു വിഷയത്തെ പറഞ്ഞുകൊണ്ട് Palakkad M L A, Palakkad മുൻ എം എൽ എ, നിലവിൽ എം പി ആയിട്ടുള്ള ആളുകൾ, congress പാർട്ടിയുടെ K P C C president, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറയുന്നുണ്ട് palakkad എം എൽ എയുടെ കാല് വെട്ടുമെന്ന് പറഞ്ഞു എന്നുള്ള രീതിയിൽ. അങ്ങനത്തെ ഒരു സിംഗിൾ വേർഡ് പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കത് തെളിയിക്കുന്നതിന് എനിക്ക് തോന്നുന്നു ഏപ്രിൽ പതിനൊന്നാം തീയതിയോ മറ്റോ ഈ വിഷയം ഉണ്ടാകുന്നത്. ഏപ്രിൽ പതിനൊന്നാം തീയതി മുതൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് നാൽപ്പത് ദിവസത്തിലധികമായി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷ്വൽ പോലും ഇവർക്ക് കാണിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം ഇത്തരത്തിൽ കള്ളം പറഞ്ഞുകൊണ്ട് ഒരു ഇരവാദം ഇറക്കിക്കൊണ്ട് തങ്ങൾക്ക് അനുകൂലമായി ജനങ്ങളുടെ ഒരു സിമ്പതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തരംതാണ പൊളിറ്റിക്സാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പിന്നെ നഗരസഭയ്ക്ക് അകത്ത് ഉണ്ടാവേണ്ടിയിരുന്ന ഈ വിഷയങ്ങളെ സ്വാഭാവികമായി തെരുവിലേക്ക് എത്തിച്ചത് കോൺഗ്രസിൻ്റെ ആളുകൾ തന്നെയായിരുന്നു. അവർക്ക് ഇവിടെ ഒരു സംഘർഷം ഉണ്ടാക്കിയെടുക്കണം, ആ സംഘർഷത്തിലൂടെ ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ തെറ്റായ രീതിയിലുള്ള മെസ്സേജ് ഉണ്ടാക്കിയെടുക്കണം, ഇതൊക്കെ തന്നെയാണ് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. പക്ഷെ palakkad ജനങ്ങൾക്ക് കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവിടെ സി പി എമ്മും കോൺഗ്രസും മാറി മാറി ഭരിച്ചിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങൾക്ക് ഇരുപത്തിനാല് സീറ്റോടുകൂടി ഈ നഗരസഭാ ഭരണത്തിലെത്താൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപതാവുന്ന സമയത്ത് നമുക്ക് വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി ഇരുപത്തെട്ട് സീറ്റോടുകൂടി തന്നെ palakkad നഗരസഭാ ഭരണത്തിൽ എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. palakkad ജനങ്ങൾക്ക് മുമ്പിൽ ഇത്തരത്തിലുള്ള ഇവരുടെ ഈ ഒരു കള്ളത്തരങ്ങളൊന്നും വിലപ്പോവില്ല എന്നുള്ളത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ പരസ്യമായിട്ട് ചാലഞ്ച് ചെയ്തു. അങ്ങനെ എം എൽ എയുടെ കാല് വെട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതിൻ്റെ വിഷ്വലെല്ലാം ഇപ്പോഴും ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചു എന്നുകൊണ്ട് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പരസ്യമായിട്ട് ഇവരെ ചാലഞ്ച് ചെയ്തു. പക്ഷെ ആ ചാലഞ്ച് ഒരാൾ പോലും ഏറ്റെടുക്കുന്നില്ല. അതിന് പകരം കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം നിരനിരയായിട്ട് പാലക്കാട്ടേക്ക് വരുന്നുണ്ട്. വന്ന് മക്കളെ നിങ്ങൾ പേടിക്കല്ലേ പേടിക്കല്ലേ എന്ന് കോൺഗ്രസ്സുകാരോട് പറയുന്നുണ്ട്. എന്തിനാ ഇവർ പേടിക്കുന്നത്? അപ്പോൾ ഇവിടെ ഏത് രീതിയിലാണെങ്കിലും ഞങ്ങളുടെ ഓഫീസിലോട്ട് വരുന്ന മാർച്ചിനെ അതിനെങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട്. ഞങ്ങളുടെ ഒരു ഓഫീസിനെ സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട്. അത് ഞങ്ങൾ സ്വാഭാവികമായിട്ടുള്ള ചെയ്തു. നമ്മളൊരു ബി ജെ പിയുടെ ഒരു ലയനല്ല അക്രമം എന്ന് പറയുന്നത്. ഞങ്ങളാരും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ ഇങ്ങോട്ട് ഒരു യാതൊരുവിധ തരത്തിലുള്ള പ്രകോപനമില്ലാതെ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് അത് കയ്യും കെട്ടി നോക്കിയിരിക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ശൈലിയല്ല.
കയ്യും കെട്ടി
അത് ഞങ്ങളെ ഓഫീസിനെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അത് ആ രീതിയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളിൽ നിന്ന് തുടങ്ങി ഇപ്പൊ എം എൽ എയും അല്ലെങ്കിൽ സാധാരണ പ്രവർത്തകർ വരെ ഈ വിഷയത്തിൽ വലിയ രീതിയിൽ രോഷാകുലരാകുന്നത് നമ്മൾ കണ്ടു. ശരിക്കും പറഞ്ഞാൽ അതൊരു പേടിയുടെ മറയായിട്ട് നമുക്കതിനെ കണ്ടുകൂടെ എന്നുള്ളതാണ്. കാരണം നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ ഇനി ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് അധികം ഒരു ഒരു വർഷത്തെ കാലാവധിയാണ് ഉള്ളത്. ആഹ് ഇപ്പൊ ബൈ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴും നമ്മൾ കൃത്യമായി കണ്ടതാണ്, ഒരു ഷാഫി പറമ്പിൽ ഇമ്പാക്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിലെത്തുന്നു, പിന്നീടുണ്ടായ നാടകീയ സംഭവങ്ങൾ, അതിനുശേഷമാണ് ഒരു വിജയം ഉണ്ടാകുന്നത്. ഇപ്പോൾ prasanth sivan എന്ന് പറയുന്ന മുപ്പത്തഞ്ച് വയസ്സുകാരൻ ബി ജെ പിയുടെ ജില്ലാ ചുമതലയിലേക്ക് വരുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഒരു പേടി കോൺഗ്രസിന് തട്ടിയിട്ടുണ്ടാകില്ലേ?
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് palakkad ഏത് വിധേനയും എന്തെങ്കിലും സംഘർഷങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകർക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമാണ് congress പാർട്ടിക്കകത്തുള്ളത്. ഈ congress പാർട്ടിക്കകത്ത് തന്നെ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നിരവധി വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിലത്തെ പ്രശ്നങ്ങൾ തന്നെ അവർക്ക് തീർക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു അനാവശ്യമായ രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയെടുക്കാനാണ് കോൺഗ്രസിൻ്റെ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ട്, ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത് എങ്ങനെയാണ് palakkad ഉപതെരഞ്ഞെടുപ്പ് നടന്നതെന്നുള്ളതും ആ ഉപതെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏതൊക്കെ പാർട്ടിക്കാരെ സഖ്യത്തിൽ ചേർത്തുകൊണ്ടാണ് അത് പരസ്യമായും പരസ്യമല്ലാതെയും പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലുമെല്ലാം congress ആരുടെയൊക്കെ സഹായം പറ്റിയിട്ടാണ് ഇവിടെ എം ഈ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ചതെന്നുള്ളത് palakkad ജനങ്ങൾക്ക് വളരെ കൃത്യമായ ബോധ്യമുണ്ട്. ആ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വന്നതും കോൺഗ്രസ്സുകാരുടെ ആഘോഷ പ്രകടനം തുടങ്ങുന്നതിന് മുന്നേ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചത് ആരായിരുന്നു എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം കണ്ടതാണ്. അപ്പോൾ അവർക്ക് ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി പാലക്കാടിനെ ഒരു ഹോട്ട് ടോപ്പിക്കായി നിലനിർത്തുക എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമാണ്. പക്ഷെ പാലക്കാട്ടത്തെ ജനങ്ങൾക്ക് മുൻപിൽ ഇതൊന്നും വിലപ്പോവില്ല. കാരണം അതിനുശേഷം തുടർച്ചയായിട്ട് നഗരസഭയിൽ വേറെ കുറേ വിഷയങ്ങൾ, അതിന് ശേഷം ധാരാളം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നഗരസഭാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ നമുക്കറിയാം മറ്റ് ജില്ലകളിൽ നഗരസഭകളുണ്ട്, അവിടെ ഉണ്ടാകുന്ന ഉള്ളിലെ പ്രശ്നങ്ങൾ കൃത്യമായി ഉള്ളിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ palakkad എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഒരു സംസ്ഥാനതല ഹൈപ്പിലേക്ക് കൊണ്ടുവരാൻ ഇത്തരത്തിൽ എനിക്ക് തോന്നുന്നു ഇവിടെ സംഘർഷ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന ഒരു നഗരസഭയിൽ ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്ന് തെറ്റായ ധാരണ ആളുകളിലേക്ക് എത്താനുള്ള ഒരു എന്താ പറയാ ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ടെന്ന് തോന്നാറില്ലേ?
അല്ല, ഇതിനകത്ത് ഈ palakkad നഗരസഭയ്ക്കകത്ത് പരിഹരിക്കേണ്ട വിഷയങ്ങളെല്ലാം തെരുവിലോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് congress തന്നെയാണ്. ഇവിടെ congress പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, palakkad ജനപ്രതിനിധിയായിട്ടുള്ള palakkad എം എൽ എ ഈ palakkad നഗരസഭയ്ക്കകത്ത് അതിക്രമി അതിക്രമം കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു തെരുവ് ഗുണ്ടയെ പോലെ റോട്ടിൽ ഇറങ്ങി നിന്നുകൊണ്ട് ആ പോലീസ് ജീപ്പ് തടുക്കുന്നു, അതിനകത്തുനിന്ന് പ്രതിയെ ബലം പ്രയോഗിച്ച് ഇറക്കുന്നു. ഇവിടെ വലിയൊരു കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ആരാണ്? കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെയാണ്. ഇവിടെ കലാപം സൃഷ്ടിക്കുക എന്നുള്ളത് കോൺഗ്രസ്സുകാർ ഒരു നയമായിട്ട് എടുത്തിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് അതൊന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. കാരണം കഴിഞ്ഞ കുറേ വർഷമായി, പതിറ്റാണ്ടുകളായി പാലക്കാട്ടെ നഗരജനതയ്ക്ക് ഞങ്ങളെ നല്ല വിശ്വാസമുണ്ട്, ഞങ്ങളെ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് palakkad നഗരസഭാ ഭരണം കഴിഞ്ഞ രണ്ട് ടേമായിട്ട് ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത്തരത്തിൽ വിവാദങ്ങളുണ്ടാക്കി ഇവിടെ നടക്കുന്ന വികസനങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുക എന്നത് മാത്രമാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ മാസത്തിലാണ്, ഇതേ ഏപ്രിൽ മാസത്തിൽ തന്നെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച തനത് ഫണ്ട് നൂറ് ശതമാനം വിനിയോഗം നടത്തിയ കേരളത്തിലെ ഒന്നാമത്തെ നഗരസഭയായി palakkad നഗരസഭ മാറിയത്. congress ഇൻ്റെയും സി പി എമ്മിൻ്റെയും നേതൃത്വത്തിലുള്ള ഭരണസമിതി ഭരിക്കുന്ന നഗരസഭകളും കേരളത്തിലുണ്ട്. പക്ഷെ ഒന്നാമതെത്തിയത് ബി ജെ പി ഭരിക്കുന്ന നഗരസഭയാണ്. അപ്പം ഞങ്ങൾക്ക് ജനങ്ങൾക്ക് മുൻപിൽ വെക്കാൻ ഒന്നേ ഉള്ളൂ, ഇവിടെ വികസനം ഉണ്ടാവണം. എന്തൊക്കെ തന്നെയുള്ള തന്നെ പ്രശ്നങ്ങളുണ്ടായാലും എന്തൊക്കെ തന്നെ വിവാദങ്ങളുണ്ടായാലും അതൊന്നും ജനങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാനുള്ളൊരു സാഹചര്യമായി മാറരുത്. ജനങ്ങൾക്ക് വികസനം ഉണ്ടാവണം. ജനങ്ങളുടെ അടുത്തേക്ക് എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായാലും ഇവിടെ നടക്കേണ്ട ഡെവലപ്മെൻറ്റ് പ്രോസസ്സുകൾ നടന്നുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് palakkad നഗരസഭ ഫണ്ട് വിനിയോഗത്തിൽ ഒന്നാമതെത്തിയത്. പിന്നെ അതുപോലെ തന്നെ ഈ മാലിന്യമുക്ത നഗരം എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം എം ബി രാജേഷിൽ നിന്ന് മൂന്ന് അവാർഡ് തുടർച്ചയായിട്ട് വാങ്ങി. അപ്പോൾ ഇതൊക്കെ palakkad നഗരസഭയ്ക്ക് സാധ്യമാവുന്നത് ജനങ്ങളെക്കുറിച്ചുള്ള കൺസേൺ ഞങ്ങൾക്ക് ആദ്യമേ തന്നെയുണ്ട്. ഇവിടെ വികസനം നടക്കണം എന്ന കാഴ്ചപ്പാടുണ്ട്. പത്ത് വർഷങ്ങൾക്ക് മുൻപ് palakkad നഗരത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളതും പത്ത് വർഷങ്ങൾക്കിപ്പുറം നഗരം മാറിയിട്ടുള്ളതും ജനങ്ങൾക്കെല്ലാം വളരെ കൃത്യമായ ബോധ്യമുണ്ട്.
ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്ക് ശേഷം വരാൻ പോവുകയാണ്. ഇപ്പോൾ നടന്ന ഈ നാടകങ്ങളെല്ലാം ആ, ആ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നാണ് നോക്കിക്കാണുന്നത്?
ജനങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, അവർക്ക് വികസനം എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വിവാദങ്ങൾ കോൺഗ്രസ്സുകാരുണ്ടാക്കുന്ന സമയത്തും സർവ്വസാധാരണക്കാരൻ്റെ ആവശ്യമായിട്ടുള്ള നിരവധി ആവശ്യങ്ങൾ അജണ്ടയായിട്ട് കൗൺസിലിനകത്തേക്ക് വരുന്നുണ്ട്. അതിലൊന്നുപോലും പാസ്സാക്കാതെ മാറ്റിവെക്കുന്നില്ല, അതെല്ലാം പാസ്സാക്കുന്നുണ്ട്. സാധാരണക്കാരുടെ ആവശ്യങ്ങൾ ഇവിടെ നടക്കണം എന്നുള്ള ലക്ഷ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തന്നെ palakkad നഗരസഭയിൽ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നിലവിലുള്ള സീറ്റുകളേക്കാൾ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി palakkad നഗരസഭയിൽ വരും. ജനങ്ങൾക്ക് palakkad നഗരസഭയിൽ അൻപത്തിരണ്ട് വാർഡാണ് നിലവിലുള്ളത്. ഇവിടുത്തെ ജനങ്ങൾക്ക് അവരുടെ അടിസ്ഥാന പ്രശ്നമായ കുടിവെള്ളം എത്തിക്കുന്ന കാര്യത്തിൽ, അവരുടെ മാലിന്യ പ്രശ്നത്തിൻ്റെ കാര്യത്തിൽ, അവിടുത്തെ തെരുവുവിളക്കുകളുടെ കാര്യത്തിൽ, അവിടുത്തെ റോഡിൻ്റെ കാര്യത്തിൽ, അങ്ങനെ തുടങ്ങി ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇന്ന് തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ പാലക്കാട്ടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നേരെ മറിച്ച് അപ്പുറത്ത് ഇവിടെ രണ്ടായിരത്തി പതിനാല് മുതൽ പാലക്കാട്ട് എം എൽ എ ആയിരുന്ന ആളുടെ നേതൃത്വത്തിൽ palakkad മോയൻസ് സ്കൂൾ ഡിജിറ്റലൈസേഷന് വേണ്ടിയിട്ട് ആ സ്കൂളിനകത്ത് ഉണ്ടായിരുന്ന ഫാനും ലൈറ്റും വരെ അഴിച്ചെടുത്തുകൊണ്ട് പോയി. അവിടെ ഉണ്ടായിരുന്ന ബെഞ്ചുകളും ഡെസ്കുകളും വരെ എടുത്തുകൊണ്ട് പോയി. ആ മോയൻസ് സ്കൂൾ ഡിജിറ്റലൈസേഷൻ ഇന്ന് ഏതുവരെ എത്തി? പത്ത് വർഷം പിന്നിട്ട് കഴിഞ്ഞു. ഏതുവരെ എത്തി എന്നുള്ള ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. palakkad മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ, palakkad മെഡിക്കൽ കോളേജിനകത്ത് ഇന്നും വാളയാർ മുതൽ വടക്കഞ്ചേരി വരെയുള്ള ദേശീയപാതയ്ക്കകത്ത് എന്തേലും എമർജൻസി ആയിട്ടുള്ള ആക്സിഡൻറ്റുകളോ എന്തെങ്കിലും അത്യാഹിത സംഭവങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് ആളുകൾക്ക് ആശ്രയിക്കാൻ സാധിക്കുന്നത് പാലക്കാട് മെഡിക്കൽ കോളേജിലാണ്. മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായൊരു സാഹചര്യമാണ്. ആ മെഡിക്കൽ കോളേജിനകത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ഹോസ്റ്റൽ എന്ന് പറയുന്നത്, ആ ഹോസ്റ്റലിനകത്ത് താമസിക്കുന്ന ആളുകൾ അവർക്കൊരു മാനുഷിക പരിഗണന പോലും കിട്ടുന്നില്ല. വളരെ കുത്തി നിറച്ച മുറികൾക്കകത്താണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിൽ സമരം നടത്തി. അപ്പോൾ ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ മെഡിക്കൽ കോളേജിന് ആവശ്യമായ ആധുനിക ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ല, അതിനകത്ത് I C U പോലുള്ള സംവിധാനങ്ങളുടെ കുറവുകൾ, അങ്ങനെ തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. പാലക്കാട്ടെ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി തുടങ്ങിയ Palakkad K S R T C bus stand, അതിനകത്തൊന്ന് ഫീഡിങ് റൂമിനകത്ത് പോയിട്ട് അമ്മമാർക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടണമെങ്കിൽ പോലും പൈസ കൊടുത്തുകൊണ്ട് ഫീഡിങ് റൂമിനകത്ത് കയറേണ്ടതായിട്ടുള്ള ഒരു ദുരവസ്ഥയാണുള്ളത്. എനിക്കൊന്നും ലോകത്ത് ഒരവിടെ പോലും ഫീഡിങ്ങിന് വേണ്ടി പൈസ വാങ്ങുന്നൊരു സമ്പ്രദായം ഇല്ല എന്നാണ് തോന്നുന്നത്. അത് Palakkad K S R T C bus സ്റ്റാൻഡിനകത്തുണ്ട്. അവിടുത്തെ ആളുകൾക്കുള്ള ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി, ഒന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ പോലും തൊട്ടപ്പുറത്ത് പേ ആൻഡ് യൂസ് ടോയ്ലറ്റിൽ പോയിട്ട് ഉപയോഗിക്കേണ്ട സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ K S R T C bus സ്റ്റാൻഡിലാണെങ്കിലും ശരി, പാലക്കാട് മെഡിക്കൽ കോളേജിലാണെങ്കിലും ശരി, പാലക്കാട് മോയൻസ് സ്കൂളിലാണെങ്കിലും ശരി, ഇത്തരത്തിൽ നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഇതിൽ എം എൽ എയുടെ ഭാഗത്തു നിന്ന് എന്തെല്ലാം ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. പാലക്കാട് നമുക്കറിയാം, വലിയ കായിക മേഖലയിലെ ധാരാളം കായിക താരങ്ങളെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കായിക താരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം ആരംഭിച്ചിരുന്നു. ആ ഇൻഡോർ സ്റ്റേഡിയം പണി പൂർത്തിയാവാതെ ഇന്നും ഒരു ഭാർഗവി നിലയം പോലെ കിടക്കുകയാണ്. അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നില്ല. പാലക്കാട് മെഡിക്കൽ കോളേജിനോട് ചേർന്നിട്ടുള്ള സിന്തറ്റിക് ട്രാക്കിനകത്ത് അവിടെ വരുന്ന വിദ്യാർത്ഥികൾക്ക് വസ്ത്രം മാറുന്നതിന് പോലും നല്ല രീതിയിലുള്ള ഒരു ഫെസിലിറ്റി അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ധാരാളം പ്രയാസങ്ങൾ പാലക്കാട്ടത്തെ ജനത അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ശ്വാ ശാശ്വതമായിട്ട് എന്ത് പരിഹാരം കാണുവാനാണ് എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഇതുവരെയായിട്ട് ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത്? അപ്പോൾ ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഇവിടെ പാലക്കാട്ട് ജനങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിനുള്ള ഉത്തരങ്ങളൊന്നും പാലക്കാട് എം എൽ എയുടെ ഭാഗത്തു നിന്നോ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം അനാവശ്യപരമായ വിവാദങ്ങളിലേക്ക് അവർ കടന്നു ചെന്നുകൊണ്ടിരിക്കുന്നത്.
ഉത്തരം മുട്ടുമ്പോഴുള്ളൊരു മറുപടിയാണെന്നുള്ളതാണോ മനസ്സിലാക്കിയത്?
നിങ്ങൾ അത് സ്വാഭാവികമായിട്ടും അതിനാണ്. അപ്പം നിങ്ങൾ ഇത്തരത്തിൽ എന്ത് വിവാദം ഉണ്ടാക്കിയാലും ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ബി ജെ പിയും ഈ ചോദ്യങ്ങൾ നിങ്ങളോട് നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.